തിരുവില്വാമല കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിൽ മാലിന്യം കുന്നുകൂടുന്നതും പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം പൊതുയിടങ്ങളിൽ കത്തിക്കുന്നതും പതിവാകുന്നു. തിരുവില്വാമല പഞ്ചായത്തിലെ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിൽ മാലിന്യം കുന്നുകൂടുന്നതും പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം പൊതു ഇടങ്ങളിൽ ഇട്ട് കത്തിക്കുന്നതും പതിവാകുന്നു. കുത്താമ്പുള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപമാണ് ഇത്തരത്തിൽ ആരോഗ്യ ഭീഷണി ഉയർത്തുന്ന തരത്തിൽ മാലിന്യ കൂമ്പാരം സ്ഥിരമായിരിക്കുന്നത്. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ മാലിന്യങ്ങൾ ശേഖരിക്കുന്നുണ്ടെങ്കിലും ഇവിടെ മാലിന്യം കുന്നുകൂടുന്നതിന് കുറവില്ല. 2021-ൽ മാലിന്യമുക്ത തിരുവില്വാമല എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്ത് ശുചിത്വ ഗ്രാമം പവിത്ര ഗ്രാമം എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരുന്നു. പദ്ധതി നിലവിലുണ്ടെങ്കിലും പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഇന്നും മാലിന്യമുക്തമായിട്ടില്ല എന്നതാണ് വാസ്തവം. പ്ലാസ്റ്റിക് അടക്കം കത്തിക്കുമ്പോൾ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ആ പ്രദേശത്ത് ഉണ്ടാവുക. മഴക്കാലമായതോടെ പകർച്ചവ്യാധികൾ പടരാനും ഈ മാലിന്യ കൂമ്പാരം വഴിയൊരുക്കും. കൂടാതെ തെരുവ് നായ്ക്കളുടെ ശല്യവും ഏറെയാണ്. നെയ്ത്ത് ഗ്രാമത്തിലേക്ക് കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നും ഒരുപാട് ആളുകൾ കൈത്തറിയുടെ മഹത്വം മനസ്സിലാക്കി വരുന്നുണ്ട്. കുത്താമ്പുള്ളി പോലെ ജനശ്രദ്ധയുള്ള പ്രദേശത്ത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്ന മാലിന്യ കൂമ്പാരം ഒഴിവാക്കാനുള്ള നടപടികൾ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്.